ഹായ് പറഞ്ഞാ. ഹായ് ഹായ് പറ. ആ പറ.
ഹായ്.
ഹായ് ഹായ് പറ. ഹായ് പറ. അച്ഛൻ പറയുന്നില്ല. അച്ഛൻ ഒന്ന് നോക്കച്ചാ.
ആ ഈ ഈ
ശ്രീകുട്ടി നോക്കടി.
വീഡിയോ
ഏ കട്ട് ചെയ്യാൻ പരിപാടിയില്ല കേട്ടോ.
വീഡിയോ പറയണ്ടേ?
എല്ലാരും കൂടെ നിൽക്കുന്നില്ല എല്ലാരും.
നിങ്ങളുടെ താഴെ കണ്ടോ?
ഇല്ല, കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യണ പരിപാടിയില്ല, കട്ട് ചെയ്യണ പരിപാടിയില്ല.
Hi hello once again welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിരിക്കുന്നത്, ഇന്ന് നമ്മളൊരു അടിപൊളി ഉത്സവത്തിന് പോവാട്ടോ. ഉത്സവം എന്ന് കേൾക്കുമ്പം ആരും വിചാരിക്കണ്ട, ഇത് ആനയും മേളവും ഒന്നുമില്ലാത്ത നമ്മുടെ സ്വന്തം നിലമ്പൂർ പാട്ടുത്സവത്തിനാണേ. നിലമ്പൂരിനെ ലോകത്തെ തന്നെ പ്രശസ്തമാക്കിയത് നിലമ്പൂർ തേക്കാണെങ്കിൽ ആ തേക്കിൻ്റെ നാട്ടിലുള്ളവർക്ക് വർഷത്തിലൊരിക്കൽ വരുന്നൊരു ഉത്സവമാണ് നിലമ്പൂർ പാട്ട്. ജനുവരി മാസത്തിലാണ് നിലമ്പൂർ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജനുവരി മാസം ആകുമ്പോൾ തന്നെ നിലമ്പൂരുകാർ ഒരുപാട് പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു ഉത്സവമാണ് നിലമ്പൂർ പാട്ട്. നിലമ്പൂർ കോവിലകത്തിൻ്റെ ഭാഗമായിട്ട് നടത്തി വരുന്നതാണ് ഈ നിലമ്പൂർ പാട്ട്. നിലമ്പൂർ കോവിലകത്തിൻ്റെ തമ്പുരാക്കന്മാർ പണ്ട് നിലമ്പൂർ പാട്ട് എന്ന കലമ്പാട്ട് നടത്തിക്കൊണ്ടിരുന്നു. നിലമ്പൂർ കാടുകളിൽ കഴിയുന്ന ആദിവാസി സമൂഹത്തിൽപ്പെട്ടവർക്ക് സർവാണി സദ്യ കൊടുത്തുകൊണ്ടാണ് അന്ന് ഉത്സവം തുടങ്ങാറ്. ഇപ്പോഴും അതേപോലെ തന്നെ നിലമ്പൂരുകാർ ആചരിച്ചു വരുന്നുണ്ട്. പണ്ട് നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ കാർണിവലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ നിലമ്പൂർ കോവിലകത്തിൻ്റെ അടുത്ത് വെച്ചിട്ടായിരുന്നു കാർണിവലൊക്കെ നടത്തിയിരുന്നത്. ഇന്നിപ്പം അവിടെ സ്ഥലം കുറവായതുകൊണ്ട് നിലമ്പൂർ കോടതിപ്പടിയുടെ അടുത്ത് വെച്ചിട്ടാണ് ഈ കാർണിവലും അതുപോലെ തന്നെ ഇപ്പം സ്റ്റേജ് ഷോയും ഉണ്ട്. ഇപ്പം നിലമ്പൂർ നഗരസഭ ഏറ്റെടുത്തുകൊണ്ട് സ്റ്റേജ് ഷോയും കൂടെ നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കാർണിവൽ നഗരിയിലേക്ക് കടന്ന് ആദ്യം തന്നെ നോക്കി നിന്നത് ആ മരണക്കിണറിലേക്കായിരുന്നു. കയറണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ട് കുറേ നേരം നോക്കി നിന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ മാത്രമല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ധൈര്യം സംഭരിച്ച് ടിക്കറ്റ് എടുത്ത് മരണക്കിണർ കാണാൻ വേണ്ടി കയറി. ഞങ്ങൾ പോകുന്നതിൻ്റെ ഒരു ഒരു വീക്ക് മുന്നേ ഒരു റൈഡർ അവിടുന്ന് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആയപ്പോൾ നല്ല ടെൻഷനായിട്ടാണ് കയറിയത്. പക്ഷെ കയറി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ടെൻഷനൊക്കെ മാറി ഫ്രീ ആയി. അങ്ങനെയാണ് പിന്നെ ഞാൻ മരണക്കിണറിൻ്റെ അവിടെ നിന്നും ഈ വീഡിയോസൊക്കെ എടു എടുത്തത് തന്നെ ധൈര്യം സംഭരിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇവരെ സമ്മതിക്കണം. ഇവരിവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഈ റൈഡൊക്കെ നടത്തുന്നത്.
അതിൻ്റെ പേര് തന്നെ മരണക്കിണർ എന്നാണ്. മരണം ഉറപ്പാണ്. എന്നിട്ടും അവർ അവരുടെ ജീവൻ പണയം വെച്ചിട്ട് നമ്മളെ കാണികൾക്ക് ആസ്വദിക്കാൻ വേണ്ടി ഇതുപോലത്തെ റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞങ്ങൾ ടെൻഷൻ കാരണം ടിക്കറ്റ് എടുക്കാൻ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഫസ്റ്റ് ബൈക്ക് ബൈക്ക് റൈഡേഴ്സ് മാത്രമാണ് റൈഡ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം അപ്പം ആ മരണക്കിണർ കുലുങ്ങും ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ കയറിയ ടൈമിലാണെങ്കിലും പൊതുവേ ആൾക്കാർ കുറവായിരുന്നു. രാത്രി ആകുന്ന ടൈമുകളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാവുന്നത്. ഞങ്ങൾ രാത്രി ആയപ്പോഴല്ലായിരുന്നു പോയത്. അപ്പം മരണക്കിണറിലായാലും ആൾക്കാർ കാണാനധികം പേരില്ലായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, പിന്നെ കാറും കൂടെ റൈഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും അത് കിടന്ന് കുലുങ്ങിയത്. അപ്പം നമുക്കൊന്നും കൂടെ ടെൻഷൻ കൂടും. പിന്നെ ടെൻഷനൊക്കെ മാറ്റി വെച്ച് മൈൻഡൊക്കെ ഫ്രീ ആക്കി അത് കണ്ടു. പിന്നെ ഇതിൽ പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, സ്ത്രീകളും ഇപ്പം ഈ മരണക്കിണറിലുണ്ട്. അവർ റൈഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഈ റൈഡേഴ്സിൻ്റെ സപ്പോർട്ട് ചെയ്ത് ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാർ റൈഡേഴ്സിൻ്റെ ആയാലും പിന്നെ ബൈക്ക് റൈഡേഴ്സിൻ്റെ ആയാലും ബാക്കിൽ ഇങ്ങനെ ഇരുത്ത് ഇരുന്ന് അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ മരണക്കിണറിലെ ഒരു ഷോ കഴിഞ്ഞു. അതിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ആ പോകുന്നത്. ഇതുപോലെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഷോ കഴിഞ്ഞിട്ട് റൈഡേഴ്സ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്, നമ്മളും താഴേക്ക് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത്, പിന്നെ നമ്മൾ റൈഡിലും കാര്യങ്ങളിലൊന്നും കയറിയില്ല കേട്ടോ. കാരണം എല്ലാവർക്കും നല്ല ടെൻഷനാണ് റൈഡിലൊക്കെ കയറാൻ. പിന്നെ ഇതിലൊക്കെ ഈ യന്ത്ര ഊഞ്ഞാലിലൊക്കെ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് കയറേണ്ടി വരുമായിരുന്നു. കാരണം എൻ്റെ കൂടെ കയറാൻ വേറെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്ക് കയറേണ്ടത് കൊണ്ട് ഞാനും കയറിയില്ല. പിന്നെ nilambur കാർണിവലിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിൽ ജോയിൻ ആകുക. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവർക്കും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെൽ ബട്ടണും കൂടിയുണ്ട്. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി എപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി കിട്ടും.
ഇനി നമുക്ക് nilambur carnival നഗരിയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഒരുപാട് റൈഡും കാര്യങ്ങളും ഒന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ആദ്യ സമയങ്ങളിലൊക്കെ ഒത്തിരി റൈഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പൊതുവേ കാർണിവൽ നഗരിയിൽ കാണുന്ന പോലെ തന്നെ യന്ത്ര ഊഞ്ഞാല, അതേപോലെ തന്നെ ഡിസ്കോ ഡാൻസ്, അങ്ങനെ എന്തോ ഒരു പറഞ്ഞ റൈഡ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് റൈഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ കുറച്ച് നേരം കണ്ട് നിന്ന് പിന്നെ നമ്മൾ കടകളിലേക്ക് പോവാണ്. കുറച്ച് വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷയോടെയാണ് വന്നത്. അവിടുത്തെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം എന്നുള്ള പ്രതീക്ഷയോടെയാണ് വീട്ടിൽ നിന്ന് തന്നെ വന്നത്. പിന്നെ അവിടെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലുള്ളൊരു ഗെയിമായിരുന്നു ദാണ്ടെ ഇത്. ഒരു ഏഴ് റിങ്ങാണെന്ന് തോന്നുന്നുണ്ട് നമുക്ക് തരും. ആ ഏഴ് റിങ് നമ്മൾ ഇങ്ങനെ എറിഞ്ഞിട്ട് അത് നമുക്ക് ആ റിങ്ങിൻ്റെ ഉള്ളിൽ വരുന്ന ഗിഫ്റ്റ് നമുക്കെടുക്കാം. അങ്ങനെയായിരുന്നു ആ ഗെയിം വന്നിരുന്നത്. അങ്ങനെ ഈ ഗെയിം കളിക്കണം എന്ന് അനിയത്തിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അവൾ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അവളുടെ കൂടെ ഞാനും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട്, പക്ഷേ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരു ഗിഫ്റ്റും കാര്യമൊന്നും കിട്ടിയില്ല. പിന്നെ അച്ഛനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാവരും ഹോർലിക്സിൽ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു കേട്ടോ എറിഞ്ഞത്. പക്ഷേ ആർക്കും ഒന്നും കിട്ടിയില്ല. പക്ഷെ അവിടെ നിൽക്കുന്ന വേറെ രണ്ട് പേർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളങ്ങനെ നടന്നു. പിന്നെയും വേറെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ല, കാരണം എന്തായാലും കിട്ടൂല എന്ന് ഉറപ്പാണ്. പിന്നെ വെറുതെ കീശയിലുള്ള കാശ് പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ വേറെ ഗെയിംസൊന്നും നോക്കിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ നടന്നു പോയി കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ള ലക്ഷ്യത്തിൽ അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ നടന്നു പോയപ്പോൾ ദാണ്ട് ഒത്തിരി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് അങ്ങ് നടന്നു പോയപ്പോഴാണ് ഈ ഒരു ഷോപ്പ് കണ്ടത്. കുറേ കമ്മലുകളുള്ള ഷോപ്പ്, ഒരുപാട് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് കുറേ നേരം അന്തം വിട്ട് നോക്കി നിന്ന് കുറച്ച് കമ്മലുകളൊക്കെ അവിടുന്ന് വാങ്ങി. പിന്നെ ഇങ്ങനെ പോയപ്പോഴാണ് ദാ ഈ ഒരു ഐറ്റം കണ്ടത്, ഈ ഒരു കോളിഫ്ലവർ. ഇത് കഴിക്കാൻ വേണ്ടിയാണ് സത്യമായിട്ടും ഞങ്ങൾ കാർണിവൽ നഗരിയിലേക്ക് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതൊരു രണ്ട് പ്ലേറ്റ് വാങ്ങി എല്ലാവരും കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കോളിഫ്ലവറിൻ്റെ പ്ലേറ്റിന് ഏകദേശം അൻപത് രൂപയായിരുന്നു കേട്ടോ റേറ്റ് വന്നിരുന്നത്. ഞങ്ങൾ രണ്ട് പ്ലേറ്റ് വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചേ. പിന്നെ ഞങ്ങൾ ഇതാ പോപ്കോണിൻ്റെ ഷോപ്പിലേക്ക് പോയി. ഈ പോപ്കോൺ ഇങ്ങനെ വീഴുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. ഇത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ അത് നോക്കി നിന്ന് കുറച്ച് പോപ്കോണൊക്കെ വാങ്ങി വീണ്ടും ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പോൾ ദാണ്ട് വീണ്ടും ഞങ്ങളുടെ മുന്നിൽ കമ്മലിൻ്റെ ഷോപ്പ് വന്നു. അങ്ങനെ അതും കുറേ നേരം നോക്കി നിന്നു. പക്ഷേ ആദ്യം കണ്ട ഷോപ്പിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ അവിടുന്നും രണ്ട് മൂന്ന് കമ്മലുകളൊക്കെ വാങ്ങി വീണ്ടും ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്താ കഴിക്കണ്ടേ എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഞങ്ങളുടെ മുന്നിൽ കണ്ട ഐസ്ക്രീമിൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ ഷോപ്പും തപ്പിപ്പോയി. ഇതാണ്ട് എല്ലാവർക്കും ഓരോ ഐസ്ക്രീം എടുക്കുകയാണ്.
ഒരുപാട് വെറൈറ്റീസ് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം. രാത്രിയൊക്കെയായി തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും, എന്നാലും ഞങ്ങൾ ഐസ്ക്രീം അല്ലേ എന്ന് ഓർത്തിട്ട് ആരും തന്നെ പുറകോട്ട് നിന്നില്ല കേട്ടോ. എല്ലാവരും ഐസ്ക്രീം വാങ്ങി. അങ്ങനെ ആ രാത്രിയിൽ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ കഴിച്ച് നിൽക്കാൻ നിൽക്കാൻ നല്ല നല്ല രസമല്ലേ. പോരാത്തതിനൊരു കാർണിവൽ നഗരിയിലൊക്കെ ആകുമ്പോൾ അതിലേറെ രസമല്ലേ. അങ്ങനെ താണ്ട് എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് മാത്രമല്ല വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഐസ്ക്രീമൊക്കെ എല്ലാവരും കഴിച്ചു.
വീഡിയോയാണേ, വീഡിയോയാണ്.
പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഒരുപാട് സങ്കടം തോന്നിയൊരു കാര്യമാണ് ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ, ചിലപ്പോൾ അവരുടെ പാരൻസ് തന്നെ ആയിരിക്കാം, ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ബലൂൺസൊക്കെ വിൽക്കാൻ നമ്മുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അവരിങ്ങനെ വന്ന് നമ്മുടെ മുന്നിൽ ബലൂൺ നീട്ടുമ്പോഴൊക്കെ അവരെ മുഖത്തോട്ട് നോക്കുമ്പോൾ സത്യം പറയട്ടെ നമുക്ക് വിഷമമായി പോവും. കാരണം സ്കൂളിലൊക്കെ പോയി പഠിക്കേണ്ട പിള്ളേരാണ് ഇതേപോലെ വിൽപ്പനയൊക്കെ നടത്തുന്നത്. എന്നാലോ അവരുടെ പാരൻസിനും കാര്യങ്ങളൊക്കെ അവരെ കൂടെ ഉണ്ട്. അവർക്ക് കാര്യങ്ങളോ ഓരോ അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത പാരൻസാണ്. എന്നിട്ട് പോലും അവരെയും കൂടെ ഈ കച്ചവടത്തിനും കാര്യങ്ങളൊക്കെ പറഞ്ഞയക്കുന്ന ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനൊന്നും എതിരെ പ്രതികരിക്കാൻ ആരും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടമായി പോകുന്നുണ്ട്. അവരുടെ ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അവർ നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് നമ്മൾ ഫോൺ എടുത്ത് ക്യാമറ ഓൺ ആക്കുമ്പോഴേക്കും അവർ നമ്മുടെ മുന്നിൽ നിന്ന് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ദാണ്ടെ ഈ പാനിപൂരി ആയിരുന്നു. പാനിപൂരി ഞാനങ്ങനെ കഴിച്ചിട്ടില്ലായിരുന്നു. ഒരുപാട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. സംഭവം സത്യം പറയട്ടെ, എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എല്ലാവരും പറഞ്ഞതുപോലെ അത്ര വലിയ ടേസ്റ്റോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ കഴിക്കാത്തൊരു ഐറ്റം അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്നുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തു, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ. പിന്നെ അതൊന്നും വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല, കാരണം വീഡിയോ നല്ല ലോങ് ആയി പോവും. നമ്മൾ വളരെ ചെറിയ ഒരു ഷോർട്ട് ഷോർട്ടായിട്ട് എത്ര ഷോർട്ടാക്കാൻ പറ്റുന്നോ അത്ര ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ നിലമ്പൂരിലെ നിലമ്പൂർ പാട്ടുത്സവ കാർണിവൽ നഗരിയിലെ കാഴ്ചകളൊക്കെ. ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്, അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.